എന്ന് പറഞ്ഞിരുന്നു. എന്താ ഗൈബിന്റെ കാര്യം പറഞ്ഞത്? ഗൈബ് എന്ന് പറഞ്ഞാൽ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് അറിയുന്നവൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഗൈബ് അറിയുന്നവൻ. അദൃശ്യം അറിയുക എന്നുള്ള സിഫത്ത്, ആ പ്രത്യേകത അള്ളാഹുവിന് മാത്രമാണ്. ആലിമുൽ ഗൈബി, അദൃശ്യങ്ങൾ മുഴുവൻ അറിയുന്നവനാണവൻ. അള്ളാഹുവിനല്ലാതെ അതറിയില്ല. ആകാശഭൂമികളിൽ ആരും തന്നെ അദൃശ്യമറിയുന്നവരില്ല. എന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവനുദ്ദേശിക്കുന്ന അവന്റെ പ്രവാചകന്മാർക്ക് അവന്റെ അദൃശ്യത്തിൽ നിന്ന് അവൻ ചിലത് വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ അവരത് അറിയുന്നു, മനസ്സിലാകുന്നു. ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദാ ഇല്ലാ മൻ ഇർതദാ മിർ റസൂൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ആ കാര്യം കഴിഞ്ഞ പ്രസംഗത്തിൽ തന്നെ നമ്മൾ വിശദീകരിച്ചതാണ്. അള്ളാഹുവാണ് സർവവും അറിയുന്നവൻ. ചിലത് അവൻ അറിയിച്ചു കൊടുക്കുമ്പോൾ അവന്റെ ദൂതന്മാരെ അറിയുന്നു. അങ്ങനെയല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞുപോയ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത്, അമ്പിയാക്കളുടെ ചരിത്രം അവിടുന്ന് പറഞ്ഞു തന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അമ്പിയാക്കളോടൊപ്പം ഹയാത്തിലുണ്ടായി ജീവിച്ചിരുന്നത് കൊണ്ടല്ല, മറിച്ച് തിൽക മിൻ അംബാഇൽ ഗൈബി നൂഹീഹി ഇലൈക്, തിൽക മിൻ അംബാഇൽ ഗൈബി, ഇതൊക്കെ അദൃശ്യ വർത്തമാനങ്ങളാണ്. ഈ അദൃശ്യ വർത്തമാനങ്ങളൊക്കെ താങ്കൾക്ക് നാം ഇതാ വഹിയായിട്ട് നൽകുന്നു എന്നിങ്ങനെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ? വരാൻ പോകുന്ന കുറെ കാര്യങ്ങൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തന്നെ കൃത്യമായി നമുക്ക് വിശദീകരിച്ച് തന്നിട്ടില്ലേ വഹീന്റെ അടിസ്ഥാനത്തിൽ? അപ്പൊ സഹോദരന്മാരെ, ഇസ്ലാമികമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദൂതന് അറിയിച്ചു കൊടുക്കാൻ ഏതാണോ അള്ളാഹു ഇഷ്ടപ്പെടുന്നത് അതങ്ങ് അറിയിച്ചു കൊടുക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുന്നു. അതല്ലാതെ മറഞ്ഞ കാര്യങ്ങളൊക്കെ യഥേഷ്ടം അറിയണമെന്ന് ആഗ്രഹിക്കുന്ന നേരത്ത് അറിയാനും പറയാനും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനും കഴിയുന്നില്ല. അത് പ്രവാചകന്റെ കഴിവിനെ കുറച്ച് കാണിക്കലല്ല, അള്ളാഹു പറഞ്ഞ യാഥാർത്ഥ്യം പറയലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് തന്നെ അള്ളാഹു പറയുന്നു, ഖുൽ, നബിയേ പറയൂ, ലാ അഖൂലു ലക്കും ഇൻദീ ഖസാഇനുല്ലാഹ് വലാ അഅലമുൽ ഗൈബ വലാ അഖൂലു ലക്കും ഇന്നി മലകുൻ ഇൻ അത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലയ്യ. എന്റെ അടുക്കൽ അള്ളാഹുവിന്റെ ഖജനാവുകളുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല, അദൃശ്യം ഞാൻ അറിയുമെന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല, ഞാനൊരു മലക്കാണ് എന്നും നിങ്ങളോട് ഞാൻ പറയുന്നില്ല. ഇന്നത്തബിഉ, മറിച്ച് ഞാൻ പിൻപറ്റുന്നത് ഇല്ലാ മാ യൂഹാ ഇലയ്യ, എന്നിലേക്ക് ബോധനം നൽകപ്പെട്ടവയല്ലാതെ ഞാൻ പിൻപറ്റുന്നില്ല. വഹീ കിട്ടിയതെന്താണോ അത് പറയലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നത്. അപ്പൊ സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് തന്നെ അല്ലാഹു തആല പിന്നെയും പറയുകയാണ്, ഖുൽ ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ദർറൻ ഇല്ലാ മാ ശാ അല്ലാഹ് വലൗ കുൻതു അഅലമുൽ ഗൈബ ലസ്തക്സർതു മിനൽ ഖൈരി.
വമാ മസ്സനിയ സൂഅ് ഇന്നന ഇല്ലാ നദീറും വബശീറുൻ ലിഖൗമിൻ യുഅ്മിനൂൻ. അതിലും പറയുന്ന ആശയം അത് തന്നെയാണ്. എനിക്ക് അദൃശ്യ കാര്യങ്ങൾ അറിയാമായിരുന്നുവെങ്കിൽ നന്മയിൽ നിന്ന് തന്നെ ഞാൻ അധികരിപ്പിക്കുമായിരുന്നു, എനിക്ക് യാതൊരു നിലക്കുള്ള തിന്മയും ബാധിക്കുകയുമില്ലായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ തന്നെ എത്രയോ അനുഭവങ്ങളില്ലേ. നമ്മളെപ്പോഴും വിശദീകരിക്കാറുള്ള ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് സഹാബാ സ്ത്രീകൾക്ക് വരെ അവരെന്താണ് വിശ്വസിച്ചത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഒരിക്കൽ മൈമൂന ബീവിയുടെ വീട്ടിലെത്തുകയാണ്. ആ അവസരത്തിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, അന്നഹു അദ്ദേഹം ദഖല മഅ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത മൈമൂന, അവരുടെ വീട്ടിൽ പ്രവാചകനോടൊപ്പം അദ്ദേഹവും പ്രവേശിച്ചു. അപ്പോഴതാ പ്രവാചകനും സഹാബിമാർക്കുമൊക്കെ കഴിക്കാൻ വേണ്ടി അതാ ഉടുമ്പിന്റെ മാംസം കൊണ്ടുവരപ്പെട്ടിരിക്കുകയാണ്. ഉടുമ്പ് മാംസവും മറ്റു മാംസങ്ങളുമൊക്കെയുണ്ട്. ആ അവസരത്തിൽ അതാ ഫഹ്വാ ഇലൈഹി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദിഹി, നബി തന്റെ കൈ ചൂണ്ടുകയാണ്, കൈ അങ്ങോട്ട് കുനിക്കുകയാണ്. അങ്ങോട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തിപരമായി ഇഷ്ടപ്പെടാത്തൊരു ഭക്ഷണമാണ് മാംസമാണ്, ഉടുമ്പിന്റെ മാംസം. അത് കഴിക്കൽ ഹറാമായ മാംസമായിട്ടല്ല, പക്ഷേ പ്രവാചകൻ അത് വ്യക്തിപരമായി വെറുപ്പാണ്. ആ അവസരത്തിൽ നബി അത് താ ഇറച്ചിയല്ല മറ്റേതോ മാംസമായിരിക്കും എന്ന നിലക്ക് അതിലേക്കങ്ങ് കൈനീട്ടുമ്പോ അതാ അകത്ത് നിന്ന് ഫഖാല ബഅദുൻ നിസ്വാ, ചില സഹാബാ സ്ത്രീകൾ വിളിച്ചു പറയുകയാണ്, അഖ്ബിറൂ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ദൂതനോട് പറഞ്ഞു കൊടുക്കൂ, ബിമാ യുരീദു അൻ യഅകുല, എന്താണിപ്പോ അദ്ദേഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കൂ. അറിയാതെ ഇഷ്ടപ്പെടാത്ത ഭക്ഷണത്തിലേക്ക് കൈനീട്ടുകയല്ലേ. ഫഖാലൂ, അപ്പൊ സഹാബത്ത് പറയുകയാണ്, ഹുവ ദബ്ബുൻ യാ റസൂലല്ലാഹ്, ഓ നബിയേ, അത് ഉടുമ്പിന്റെ മാംസമാണ്. ഫറഫഅ യദഹു, അപ്പൊ നബി കയ്യങ്ങ് വലിച്ചു. നബിക്കറിയില്ല ഏത് മാംസ, ഏത് മാംസ എന്ന് നബിക്ക് മനസ്സിലായില്ല. അപ്പൊ പെണ്ണുങ്ങൾക്കും അതറിയാം, നബിക്കത് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങോട്ട്. അപ്പൊ വിളിച്ചു പറഞ്ഞു, ദേ പറഞ്ഞു കൊടുക്കൂ നബിയോട്, അത് ഉടുമ്പ് മാംസാണ്. സഹാബിമാരത് പറഞ്ഞു കൊടുത്തു, സഹാബിമാരത് പറഞ്ഞു കൊടുത്തു. ഉള്ളുന്ന് സഹാബ സ്ത്രീകൾ വിചാരിച്ചു നമ്മൾ പറയുന്നു വേണ്ട, നബിക്കത് മനസ്സിലാവും. അല്ലെങ്കിൽ സഹാബിമാർ പെണ്ണുങ്ങളത് വിളിച്ചു പറഞ്ഞപ്പോ സഹാബാക്കൾ വിചാരിച്ചു, ഏയ് അത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, നബിക്ക് പറയുന്നു വേണ്ട, അതല്ലാതെ തന്നെ അറിയും. എന്താ സഹാബ സ്ത്രീകളും സഹാബ പുരുഷന്മാരും ഒക്കെ വിശ്വസിച്ചത്? സഹോദരന്മാരെ, ഇതിപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അദൃശ്യമായ ഒരു കാര്യം അല്ലാഹു അറിയിച്ചു കൊടുത്തിട്ടില്ല എന്നർത്ഥമുണ്ടോ? ഇല്ല. പലതും അവിടുന്ന് അറിഞ്ഞിട്ടുണ്ട്, പലതും അല്ലാഹു അറിയിച്ചു കൊടുത്തിട്ടുണ്ട്, പലതും അറിഞ്ഞിട്ടുമില്ല. അറിഞ്ഞ കാര്യങ്ങൾ എടുത്തിട്ട് എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയും എന്ന് പറയുന്നതും ശരിയല്ല. അറിയാത്ത കാര്യങ്ങൾ എടുത്തിട്ട് യാതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അല്ലാഹു അറിയിച്ചു കൊടുത്തിട്ടില്ല, അങ്ങനെ അറിയുകയുമില്ല എന്ന് പറയുന്നതും ശരിയല്ല. വഹയിലൂടെ കിട്ടിയത് ഇന്നത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലയ്യ, എനിക്ക് ബോധനം നൽകപ്പെട്ടതിനെ അല്ലാതെ ഞാൻ പിൻപറ്റുന്നില്ല. വഹി കിട്ടിയോ അറിയും, കിട്ടിയില്ലേ അവിടുന്നും അറിയുകയില്ല. എത്രയോ സംഭവങ്ങളില്ലേ സഹോദരന്മാരെ. അതാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിലേക്ക് കേസുമായി വാദിയും പ്രതിയുമൊക്കെ പ്രവാചകന്റെ കോടതിയിൽ എത്തുന്നു. അവിടുന്നാണ് ജഡ്ജി. ആ കോടതിയിലെത്തുന്ന കക്ഷികളുടെ മനസ്സിന്റെ ഉള്ളിൽ പറയുന്ന ആളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തർക്കമുണ്ടാകുമ്പോ ആ ആളിൽ ഒരാളുടെ മനസ്സിൽ ചിലപ്പോൾ ശരികേടുണ്ടാകും, ഒരാളുടെ മനസ്സിലെ ശരിയുണ്ടാവുകയുള്ളൂ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിങ്ങോട്ട് വരുമ്പോഴേക്ക് തന്നെ ആളുകളെ ഇങ്ങോട്ട് വിളിച്ചിട്ട്, ആ നിങ്ങൾ വന്നത് എന്തിനാന്നൊക്കെ എനിക്ക് മനസ്സിലായി, നിങ്ങളെ മനസ്സൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് ആ പരിപാടിയോടെ മനസ്സിലിരിക്കട്ടെ, നേരുള്ള ആൾ ഇന്നയാളാണ്, തെറ്റുള്ളയാൾ ഇന്നയാളാണ്, അയാൾ പൊയ്ക്കോ, ഇന്നതൊക്കെയാണ് വിധി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. അവിടുന്ന് എന്താ പറയുന്നത്? നിങ്ങൾ എന്റെ മുമ്പിൽ അന്നിങ്ങനെ സംസാരിക്കുന്നു, വാചാലമായി വാചാലമായി നിങ്ങൾ സംസാരിക്കുന്നു. അങ്ങനെ സംസാരിക്കുമ്പോ നിങ്ങളിൽ ആരാണ് ഹക്ക് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയൂലല്ലോ, എനിക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ലല്ലോ. അതുകൊണ്ട് ആരെങ്കിലും കളവ് പറഞ്ഞിട്ട് എന്റെ മുമ്പിൽ ജയിക്കുന്നുണ്ടെങ്കിൽ, എന്നിട്ടവർക്ക് വല്ല ആനുകൂല്യങ്ങളും എന്റെ വിധിയിലൂടെ കിട്ടുന്നുണ്ടെങ്കിൽ, വല്ല ഭൂമിയുടെ ഒരു ചാൺ കഷ്ടമെങ്ങാനും അവർക്ക് അനീതിയായിട്ട് എന്റെ വാക്കിലൂടെ ഞാനത് സത്യമാണെന്ന് വിചാരിച്ചിട്ടാണ് വിധിക്കുന്നത്, അങ്ങനെ ഞാനും മനുഷ്യനല്ലേ, എനിക്ക് നിങ്ങൾ ആ പറയുന്ന കാര്യത്തെ എനിക്ക് മനസ്സിലായ നിലക്ക് ഞാൻ വിധിക്കുകയാണ്. അങ്ങനെ ആർക്കെങ്കിലും അന്യായമായി അവർ വല്ലതും നേടുന്നുണ്ടെങ്കിൽ അവൻ വിചാരിക്കട്ടെ അവന് കിട്ടിയത് ഖിത്അത്തും മിനന്നാർ, നരകത്തീയിൽ നിന്നുള്ള ഒരു കഷ്ടമാണ് കേട്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതേ അവസരത്തിൽ നിന്നെന്താ വിശ്വസിക്കപ്പെടുന്നത്? മുമ്പിൽ നിൽക്കുന്ന ആളുകളുടെ ഖൽബ് മാത്രമല്ല, ഖബറിൽ മറവിട്ട് കിടക്കുന്ന മഹാത്മാക്കൾ അതാ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരുടെയും ഹൃദയവികാരങ്ങൾ അറിയുന്നു, അവരുടെ ഖൽബിലുള്ള എല്ലാ വികാര വിചാരങ്ങളെയും അറിയുന്നു. ഒരു കുപ്പിയിലുള്ള ദ്രാവകത്തെ പുറമേ നിന്ന് നോക്കിക്കാണും പോലെ മനസ്സകം അവര് വായിക്കുന്നു, പരിഹാരം പറയുന്നു, ഉത്തരം കൊടുക്കുന്നു എന്നല്ലേ സഹോദരന്മാരെ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്കങ്ങനെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ സഹോദരന്മാരെ? അപ്പോ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇസ്ലാമികമായി തന്നെ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ എടുത്തുകൊണ്ട് നമ്മൾ ഉദ്ധരിക്കുമ്പോ അത് തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നൊരാൾക്കും തോന്നേണ്ടതില്ല. ശരിയായ വസ്തുതകളാണ് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വിളിച്ചു പറയാറുള്ളത്. ഇത് പറഞ്ഞപ്പോ ഞാൻ ആയത്തോതിയപ്പോ ഞാൻ പറഞ്ഞു, ഇല്ലാ മനിർത്തലാമിർ റസൂൽ എന്നർത്ഥം വെച്ചു. ഇല്ലാ മനിർത്തലാമിർ റസൂൽ, ഒരു വാചകത്തിന്റെ നിങ്ങൾ നോക്കൂ, ഒരു വാചകത്തിന്റെ ഒരു ഇതിൽ പിടിച്ചത് നിങ്ങൾ നോക്കൂ. ഇല്ലാ മനിർത്തല, ഞാൻ പറഞ്ഞു അള്ളാഹു അത് വെളിപ്പെടുത്തി കൊടുക്കുന്നതല്ല. ഇല്ലാ മനിർത്തല, അവൻ തൃപ്തിപ്പെടുന്നവർക്കല്ലാതെ, ഇല്ലാ മനിർത്തല മിർ റസൂൽ, ദൂതന്മാരിൽ നിന്ന് അവൻ തൃപ്തിപ്പെടുന്നവർക്കല്ലാതെ. അപ്പൊ മുപ്പര് ചോദിക്കുക, ദൂതന്മാരിൽ അള്ളാഹു തൃപ്തിപ്പെടാത്തവരുണ്ടോ?